അങ്ങോട്ട്
ഹലോ നമസ്കാരം, ലൈഫ് ഡേയ്സ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഷെഫീഖ്, നമ്മുടെ മജീദ് ഭായി, നമ്മുടെ ഷാഫി, ഇവരെല്ലാവരും കൂടെ ആയിട്ട് നമ്മളിന്ന് ദമാം ഫിഷ് മാർക്കറ്റിൽ പോവുകയാണ് രാവിലെ. ഇപ്പോൾ സമയം എത്ര മണിയായി?
സമയം 5.
5:30 കഴിഞ്ഞു, ഏകദേശം 5:30 കഴിഞ്ഞു. ഇന്ന് ശനിയാഴ്ചയാണ്, ഒക്ടോബർ 4 അല്ലേ? അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ രാവിലെ നമ്മൾ പോയി ഫിഷ് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇവർ ഒരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ ഫിഷ് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഏവർക്കും ലൈഫ് ഡേയ്സ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മൾ ഈ കാണുന്ന വണ്ടിയിലാണ് പോകാൻ പോകുന്നത്. അപ്പം നമ്മുടെ മറ്റ് രണ്ട് കൂട്ടുകാരും കൂടെ വരാനുണ്ട്. അവർ രണ്ടുപേർ വരുമെന്നുള്ള കാര്യം അറിയില്ല. അവർക്ക് വേണ്ടി നമ്മളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. നമ്മുടെ ആ രണ്ട് കൂട്ടുകാരും വന്നു. സന്തോഷ്, ഷാഫി, മജീദ് ഭായി, നമ്മുടെ ഷെഫീഖ്, രണ്ട് ഷെഫീഖുമാരുണ്ട്.
ഞാൻ ഇവിടെ ലാസ്റ്റ്. ഹായ്.
ആ
അല്ല, സന്തോഷേട്ടനവിടെ
ഷാഫി എന്തെങ്കിലും ഒന്നും മിണ്ട്. ആ ഒരു ഹായ് പറഞ്ഞേരെ.
ഇവിടെ നാല് പേർക്ക് ഇവിടെ ഇരിക്കാൻ പറ്റൂല.
അപ്പം എല്ലാവരും വണ്ടിയിൽ കയറുകയാണ്.
ഇവിടെ ഇഷ്ടംപോലെ സാധനം.
നോക്കാം, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ തടിയില.
ദമാം fish market. സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. രാവിലെ 5:50 സമയം. സന്തോഷിനെ പിറകിലാക്കിയ.
സന്തോഷിന് അവിടെ സ്വസ്ഥമായിട്ടിരിക്കണം, അത് കാരണമാണ്.
അത് ശരി, ആ അത് ശരി. ഒറ്റമ്മൻ്റെ അവിടുത്തെ സിഗ്നൽ ഓപ്പണായി. നിങ്ങളങ്ങനെ സിഗ്നൽ കഴിഞ്ഞ് പോവുകയാണ്. ഇവിടെ വലിയൊരു കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുവാണ് ലെഫ്റ്റ് സൈഡിൽ. ചാവക്കാട് പഞ്ചായത്തിലെ മജീദ് ഭായിയാണ് ഈ ഇരിക്കുന്നത്.
യെസ് യെസ് I am.
സുഹൃത്തുക്കളെ, പുള്ളിയെ കാണണമെന്നുണ്ടെങ്കിൽ Chavakkad പോയാൽ പക്ഷെ ഇപ്പോൾ കാണാൻ പറ്റില്ല, ഇപ്പോൾ സൗദി അറേബ്യയിൽ തന്നെ വരണം.
അദ്ദേഹം പിന്നെ
വലിയ പുള്ളിയാ.
ഒറ്റപ്പാലം മുരിക്കുംപാടം അവിടുത്തെ ആ
മുരിക്കും പറ്റ,
മുരുക്കും പാടമല്ല, മുരുക്കും പെട്ട,
മുരിക്കുംപറ്റ അവിടുത്തെ
മുരിക്കും പറ്റ
മുരുക്കും പറ്റ.
ചെറിയ ഒരു ഡോണാണ്.
ചെറുതാ.
ഇപ്പുറത്തിരിക്കുന്ന ആള് നമ്മളെ ഷെഫീഖ്,
ഇത് മഞ്ചേരി ഡോണു.
ഇത് പിന്നെ മഞ്ചേരി town അല്ല, ഡോൺ ഡോൺ
Manjeri town, Malappuram Manjeri town Don.
ഒരു ടൈമിലേ മഞ്ചേരി ഉറപ്പിച്ചാന്ന ആളാ.
ആ ഡോണാണ്.
ആ
ഇപ്പൊ തൈലം തേച്ച് നടക്കുക.
പിന്നെ അത് നീണ്ടകര, നീണ്ടകര പാലം, നീണ്ടകര പാലം,
അത് നീണ്ടകരത്തെ കൊട്ടാശ ടീമാണ്.
ഇത് നീണ്ടുകര.
നീണ്ടകര പാലം.
ഇത് നീട്ടിയതാണല്ലേ നമ്മള്.
അദ്ദേഹം ആരായിട്ടും അങ്ങനെ പെട്ടെന്ന് സംസാരിക്കൂല.
അപ്പൊ ഇത് പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണയാണ്.
ഇത് പെരിന്തൽമണ്ണ നീണ്ടകര.
പിന്നെ ഞാൻ കഴക്കൂട്ടം. ഇതാണ് സുഹൃത്തുക്കളെ അടുത്ത വേൾഡ് കപ്പ് വരാൻ പോകുന്ന ഇവിടുത്തെ ദമാമിലെ ഒരു ഫുട്ബോൾ സ്റ്റേഡിയമാണ് ഈ
കടലാണെന്ന്
കല്ലാണ് നെഞ്ചിൽ.
റെഡിയായിക്കൊണ്ടിരിക്കുന്നത്.
എന്ത്
എന്തോ ഒരു പണിയാണ്
സ്റ്റേഡിയം വേൾഡ് കപ്പ് മെസ്സിയൊക്കെ ഇവിടെ
ഇനിയിപ്പോൾ.
വലിയ കളി കാണാനാ.
എന്തുമാത്രം ആൾക്കാരായിരിക്കും ഇവിടെ വരുന്നത്, എന്തുമാത്രം സ്റ്റാറുകളുടെ കളിയായിരിക്കും ഇവിടെ നിന്ന് കാണും.
തുറന്നിട്ടാ വേഗം അടിക്കൂട്ടാ എംപൈന് മേലെ പോയത്.
അടുത്ത സിഗ്നലിൽ നമ്മൾ ദമാം, കോബാർ ദമാം ഹൈവേയിലോട്ട് കയറി. ഇവ എന്ത് മിണ്ടായിരിക്കുന്നു? അവൻ്റെ അടുത്ത് മിണ്ടണ്ടെന്ന് പറഞ്ഞു, വണ്ടി ഓടിക്കാൻ മിണ്ടരുതെന്ന്.
ഇല്ല, അവൻ വണ്ടി ഓടിക്കുമ്പോ കോൺസെൻട്രേഷൻ ഫുള്ള് ഡ്രൈവിങ്ങിലായിരിക്കും.
അത് ശരി.
ഭയങ്കര നല്ലൊരു ശീലമാണ്.
ആ
അവനങ്ങനെ പെട്ടെന്നൊന്നും ഇതാവൂല.
ആ അപ്പം നമ്മുടെ ഷെഫീഖ മലപ്പുറം മഞ്ചേരി.
ഷെഫീക്ക് പിന്നെ
ഞാൻ എന്താ പറയണ്ടേ?
Hi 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 hi.
നിങ്ങളെന്താ പരിപാടി?
നല്ല പരിപാടിയാണ്, നമ്മൾ മൊബൈൽ
നീണ്ട
അവന് ആ പുതിയ ഫോൺ കിട്ടിയ അന്നേരം മുതൽ എഡിറ്റിംഗ് പഠിക്കലാണ്.
പരിപാടിയിലാണ്.
നിങ്ങൾ ഈ നീണ്ട കരയിലായിട്ട് ഇങ്ങനെ ഇരിക്കല്ലേ?
അതൊക്കെ കട്ടി കുഴപ്പമില്ല.
സാജുവായ ഒരു ഫോൺ മേടിച്ചു കൊടുത്ത് കുടുങ്ങി.
കൂടി
ഇപ്പൊ ആരായിട്ടും ഒരു കോണ്ടാക്റ്റും ഇല്ല. ഫുള്ള് ഫോണിൽ എഡിറ്റിംഗ് ആണ്.
എഡിറ്റിങ്ങാണ്.
അവിടുത്തെ ഫ്രീക്കന്മാരാണ്.
ആ,
ഫ്രീക്കന്മാർ ബൈക്കിൽ ചീർപ്പാഞ്ഞ് പോകുന്ന സുഹൃത്തുക്കളെ, രണ്ട് ബൈക്കായി. ബാക്കിൽ ഇനി ഉണ്ടാകും, ബാക്കിലില്ല. രണ്ടുപേരും രാവിലെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോവുകയാണ് ബൈക്കിൽ.
ഒരു മാസിക്കുണ്ടോ? അപ്പൊ നമ്മളെവിടെ എത്തി?
നമ്മളിപ്പോൾ അണ്ടർ ബ്രിഡ്ജ് എത്തി. നമ്മളിപ്പോൾ ദമാമിലെത്തിയ?
ആ അതാ
വേറെ വല്ല കാര്യങ്ങളും പറ.
ഇല്ല, ദമാമിലെത്തിയില്ല.
ദമാമിലെത്തിയില്ല.
അങ്ങനെ നമ്മൾ നേരെ ഹോട്ടൽ പോലെ ഇവിടെ കഴിക്കുന്നത്.
അപ്പോൾ ഈ കാണുന്ന സിറ്റി ദമാമല്ലേ?
ഇതാണ് ദമാമാണ്, ദമാം.
അല്ലല്ലല്ല,
ദമാമ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും.
ഗോബാറിലെ പകുതി എത്തിയിട്ടുള്ളൂ.
ദമാം സിറ്റിയിലോട്ട് പ്രവേശിച്ചു.
എന്തോ സജു എവിടെ എത്തിന് സജു? ആ
ഞാനിപ്പോൾ ഇവിടെ ദമാമിലെത്തി. KFC restaurant fish മാർക്കറ്റിൽ പോയി. ഇതൊരു ലോറി,
അതിന്റെ വേറൊരു വണ്ടി ഉണ്ട് മേലെ.
അതിൻ്റെ മേളിൽ വേറെ വണ്ടി ഉണ്ടോ?
ബ്രേക്ക് ലൈറ്റ് എത്ര വേണം?
ആ
തേനീച്ച ലോറിയോ?
സംഭവം കൊള്ളാം കേട്ടോ, കലക്കി.
സർവീസ് റോഡ് പോട്ടെ.
അല്ലേ ആ വണ്ടി കലക്കിയല്ലേ?
ഓ പൊളപ്പൻ,
അത് കണ്ടെയ്നറാ,
അത് മറ്റേ കണ്ണീരൊന്നുമല്ല, ഇതാണ് അടിച്ചു
പൊളപ്പൻ വണ്ടിയാണ്.
കൊളപ്പം വണ്ടി.
വരുന്ന വണ്ടിയാണ്.
ക്ലീനിങ്ങിനുണ്ട്
അതിൻ്റെ മേളിലൊരു വണ്ടി, വണ്ടിയുടെ മേളിലൊരു വണ്ടി.
ക്ലീനിങ്
ആ ഇവിടെ നിന്ന് റൈറ്റ് പോകണം സുഹൃത്തുക്കളെ. നമുക്ക്
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അടച്ച്. ആ ഇങ്ങോട്ട് വെച്ചില്ല, ഇങ്ങോട്ടാക്കി.
ആ ആ
കവിത കവിത
ആരെഴുതിയ വരികൾ? അല്ല, ആരെഴുതിയ വരികൾ?
ആരോ എഴുതിയ വരികളാ പോയെ.
കവിത കവിതാണ്.
നമ്മളെ നീണ്ട ഒരു കവിത വലിയ സുഹൃത്തുക്കളെ.
ആ പാട്ടൊന്ന് പഠിക്കാൻ.
തെങ്ങിൻ കൊലകളാടും, തെങ്ങിൻ തേങ്ങാക്കൊലകളാടുന്നു, കുലകളാടുന്നു.
ഈ ബ്രിഡ്ജ് കയറണം നമ്മള്.
തേങ്ങാക്കുലകളാടുന്നു. അവന്റെ കവിത കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ പ്രസിദ്ധീകരിക്കേണ്ട കവിതകളാണ് അവൻ.
Instagram ഐഡിയുടെ പേരെന്തോ?
ഭയങ്കര അർത്ഥ.
Instagram ഐഡിയുടെ പേരെന്തോ?
എന്റെ ഐഡിയ ഞാൻ പുറത്ത് പറയത്തില്ല. ഇവിടെ ഒന്ന് മനസ്സിലാക്കട്ടെ, എന്റെ കവിതയ്ക്ക് ഒരു ഫേമസ് ആവണ്ടായോ.
ആ
പിന്നല്ല.
പുഴകളാടുന്നു.
ചൂടച്ഛൻ പോകുകയായി.
പാട്.
അങ്ങനെ പാടിപ്പിച്ചെടുക്കാം.
അതും വന്നു.
ഇളങ്കാറ്റിൽ തേങ്ങാക്കുലകളാടുന്നു. നല്ല അടിപൊളി സംഭവങ്ങളല്ലേ അതെല്ലാം.
സൂര്യൻ ഉദിച്ചു വരുന്നതാണ്. സൂര്യൻ ഉദിച്ച് മേലിലായി.
ദൂരെ കിഴക്കുതിച്ചു.
അങ്ങനെ നമ്മൾ ഫിഷ് മാർക്കറ്റിന്റെ ഫ്രണ്ടിലെ കവാടത്തിന്റെ അവിടെ എത്തി.
മീൻ മാർക്കറ്റും തുറന്നിട്ടേ
സുഹൃത്തുക്കളെ, അകത്തോട്ട് പ്രവേശിക്കാൻ പോവുകയാണ്.
ഇതിന്റെ
ഒരു അരമണിക്കൂർ കളർഫുൾ.
ഈ കാണുന്ന കവാടത്തിലൂടെയാണ് പോകുന്നത്. നമ്മൾ പലപ്പോഴും നമ്മുടെ വീഡിയോക്കകത്ത് ഒന്ന് രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഫിഷ് മാർക്കറ്റിൻ്റെ വീഡിയോ. അതുകൊണ്ട് വളരെ വിശദമായിട്ടൊന്നും ഫിഷ് മാർക്കറ്റിൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. കാണണമെന്നുള്ളൊരു പഴയ വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണുക സുഹൃത്തുക്കളെ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക അല്ലേ? നമ്മുടെ ഈ ചെറിയ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാരും, ബെൽ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
ഈത്തപ്പഴമാണോ?
ബെല്ലൈക്കൺ
ആ മെസ്സേജ് പാസ് ചെയ്യുക, മെസ്സേജ്
എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ, യൂട്യൂബ് ചാനലിൽ 500 സബ് കിട്ടി.
പോ പോ നേരെ പോവാ.
നമ്മൾക്ക് 1000 1 മില്യൺ ഒന്നും ഇല്ലെങ്കിലും
മൂത്ത് പോവാ.
ഒരു ചെറിയ ചാനലല്ലേ
500 കടന്നിരിക്കുകയാണ് സുഹൃത്തുക്കൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് വരുന്ന വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത്. പച്ചക്കറി
അപ്പോൾ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ വളരെ നന്ദി, നന്ദി, Thanks.
നന്ദി, thanks.
അപ്പൊ ഇനി മാർക്കറ്റിനുള്ളിൽ നിന്ന് കാണാം.
അപ്പോൾ ഈ മാർക്കറ്റ് എത്താറായി. രാവിലെ ഇത്തിരി തിരക്കുണ്ടെന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. നമ്മുടെ ഗുൾമാറ്റി ടവർ നമ്മളിട്ടൊരു പേരാണ്, ശരിക്കും പേരതൊന്നുമല്ല. നമ്മുടെ മുമ്പിലൂടെ ഒരു ടാക്സി പോകുന്നു. ഫിഷ് മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലെത്തി. ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു സുഹൃത്തുക്കളെ. നമ്മൾ ഫിഷ് മാർക്കറ്റിലെത്തി. അപ്പോൾ പാട്ട് കൊള്ളായിരുന്നു കേട്ടോ. ടീക്കാ ബൈ. രാവിലെ കാപ്പി കുടിക്കണം. രാവിലെ മീൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് അടുപ്പിച്ച് മാർക്കറ്റിനകത്ത് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്.
ഞണ്ട്
ഇതെന്ത് മീനാ?
മൂന്ന് പേരൊക്കെ അവരുടെ
രണ്ടു വേണോ?
ദമാം ഫിഷ് മാർക്കറ്റിലെ ലേലം വിളിക്കുന്ന ഏരിയയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെ ലേലം വിളിയൊന്നും നടക്കുന്നില്ല. നമ്മൾ മാർക്കറ്റിനകത്തോട്ട് കയറാൻ പോവുകയാണ്. അവിടെ ലേലം വിളി തുടങ്ങിയില്ല. അപ്പോൾ അതിനകത്ത് കയറിയിട്ട് വന്നിട്ട് ചെല്ലുമ്പോഴത്തേക്ക് ലേലം വിളി തുടങ്ങുമ്പോൾ അവിടെ നിന്ന് മേടിക്കാമെന്ന് പറഞ്ഞ നമ്മൾ പ്ലാനാണ്. എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇതിനകത്തുനിന്നായിരിക്കും വാങ്ങിക്കുന്നത്. ഇവിടെ ഈ കാണുന്നതാണ് fish market.
ഇതവിടെ ഉണ്ട്.
കണവയൊക്കെ വെറൈറ്റി കണവയൊക്കെ ഇരിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ.
ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്, വാ ഒന്ന് കറങ്ങി വരാം.
മത്തിക്ക് 15 റിയാലാണെന്ന് ഒരു കിലോ. മത്തി എത്രയാണ്? 12. 12?
എന്താ അതിലേക്കോ മത്തിക്കോ?
അതിൽ 15 റിയാൽ, 15 റിയാൽ.
ആ, ഇപ്പൊ 12.
12 15.
12 12 15.
ആ കംസാഷ് ഭായി. ആ
12.
15 എന്ന് പറഞ്ഞാൽ അറിയില്ലെന്നാ. 11 12 13 14 15 പോരെ. ആ, അപ്പോൾ അവരിങ്ങനെ മീനിൻ്റെ ബോക്സൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ വെക്കുകയാണ്. ഇനി എന്താണെന്നറിയില്ല, ഇവിടെ എന്താണ് നടക്കുന്നതെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. മീനിൻ്റെ ബോക്സൊക്കെ ഇതുപോലെ വാഹനത്തിൽ നിന്ന് ഇതേപോലെ കൊണ്ടുവന്ന് ഇതുപോലെ ഈ ഇവിടെ ഇങ്ങനെ നിരനിരയായിട്ട് വെച്ചിട്ട് ഇവിടെ നിന്നാണ് ലേലം വിളിച്ച് വരുന്നത്. അങ്ങനെയാണ് ഞാൻ മുമ്പ് കണ്ടിട്ടുള്ളത്. അത് നമുക്ക് നോക്കാം. ഇതെല്ലാം ദേ വന്ന് ഈ കാഴ്ച, ലേലം വിളിക്കുന്ന കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
എത്ര? 50 റിയാലോ? അപ്പൊ ഓരോരുത്തർ ഓരോ റേറ്റാ.
കിലോനാണ്.
അവിടെ 40, അവിടുത്തെ 35.
ഏത് മീൻ?
എന്നാ വായ 50 വേണം.
ഇതാണ് ഐക്കൂറ.
50.
45 വേണോ? 45 ലാസ്റ്റ് കസ്റ്റമർ.
ആ, ഇത് രണ്ടും വ്യത്യാസമുണ്ട്.
വായിഞ്ഞത് ആ മനസ്സിലായി.
എല്ലാം കുഴഞ്ഞൊന്നല്ല, സാധനം ഒരേ ടൈമിൽ വന്നതാണ്. പക്ഷെ ഇത് ഇവിടുത്തെ മീനാണ്, ഇത് പുറത്തത്തെ മീനാണ്. അത് ഒമാൻ്റെ ജിസാൻ എന്ന് പറയും. ആ, ഇത് ഇവിടുത്തെ മീനാണ്. ഇത് കരിമ്പ് സാധനം. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് വ്യത്യാസമുണ്ടോ ഉണ്ടോ?
ഞാനിവിടെ മൊത്തം നോക്കിയായിരുന്നു ഈ കട എവിടെയാണ് എവിടെയാണെന്ന്.
അതെ, നമ്മുടെ കൂടെ വിശേഷങ്ങളൊക്കെ സുഖമാണോ?
ആ ആ, സുഖമായിട്ട് പോകുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
പിന്നെ എങ്ങനെ നമ്മളെ പരിപാടിയൊക്കെ ഉഷാറായി പോകുന്നുണ്ടോ?
പരിപാടിയൊക്കെ ഉഷാറായിട്ട് പോകുന്നു, ഉഷാറായിട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ പുള്ളി കാണിച്ചിട്ടുണ്ട് നമ്മളെ ഫിഷ് മാർക്കറ്റിൻ്റെ ആദ്യത്തെ വീഡിയോയിൽ. അപ്പോൾ കാണാം.
ഓ, കുഴപ്പമില്ല, ഉഷാറ്.
ഓക്കെ. ഐക്കൂറ ഉണ്ടോ? ഐക്കൂറ എത്രയാണ്?
മൈക്രോണി കാണുന്ന വലുത് 50 റിയാൽ, 45-ഒക്കെയാണ്.
ആ ആ, വേറെ ഗ്യാങ്ങാണ്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചു പറഞ്ഞിട്ട് വിളി.
ഉഷാറ് ഉഷാറ്.
പറഞ്ഞു. ഓക്കെ, മാന്യമായിട്ടുള്ള വില പറയണം.
ഞാൻ പറ്റുന്നൊരു
അല്ല അവർ
അവര് ഇത് വലുതന്നെ.
ആവല്ലോ നെയ്മീന്, ആ നെയ്മീൻ
ആ നെയ്മീന് ഇത് ചെറുതില്ലല്ലോ.
ചെറുത് വരുന്നത് ഈ സൈസ്. ഇതെടുക്കണം, ഇതെടുക്കണം.
ഇതെന്ത് വില വരുന്നു?
പൊടിയാണ്, ചെറുതാണ്, പറ്റ ചെറുതായി.
ഇതെന്ത് വില വരും കിലോ?
ഇത് 45 ലാസ്റ്റ്, 50 റിയാലിന് വിൽക്കണം. ഞാൻ 50 റിയാലിന് വിൽക്കണം.
ഇത് നമുക്ക് മുറിച്ച് തരുമോ?
മുറിക്കുമ്പോൾ പൈസ കൂടും, അങ്ങനെ.
കൂടുവോ?
ഇതാണ് ആവോലി.
ഈ വലുതാ ചണി.
മുറബി 35 മാറും.
നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിക്കാനുള്ള പരിപാടിയിലാണ്.
നമുക്കിത് പിടിച്ച് ഫോട്ടോ എടുക്കണ്ടേ?
ആ, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
ഇതടാ, ഇതേതാ സാധനം?
ഇത് ചൂര
അല്ല, ഇതല്ല കയ്യമ്മ കുത്തി.
75.
എടാ, അതിന് 75,000.
ഞാൻ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇത് നമുക്ക് പരിചയമുള്ള ഷോപ്പാണ്. നേരത്തെ ഇവിടെ വന്ന് വീഡിയോ, നമ്മൾ ആദ്യത്തെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ പുള്ളിയാണ് നമുക്കന്ന് ഇവിടുത്തെ ഇതൊക്കെ ഹെൽപ്പ് ചെയ്ത് തന്നത്. ബിരിയാണി കഴിക്കാനായിട്ടാണ് അവരിപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്ത് മീൻ മേടിക്കണമെന്നുള്ളത്. ഐക്കുറയോ മറ്റോ ആയിരിക്കും വാങ്ങുന്നത്. ഇവിടെ മീനൊന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ?
പഴയതായി.
നിങ്ങൾ നേരെ പറയുമ്പോ നമ്മൾ നേരെ പറയണം.
ആ അതിനാണ് നമ്മൾ പയ്യ.
അപ്പൊ
ഇത് ചില ആൾക്കാർ വന്നിട്ട് നമ്മൾ 20 റിയാലിന് അതിൽ പറയും, അവർ 10 റിയാലിന് അതിൽ കൊണ്ടുപോകും.
അപ്പൊ 70,000 തരാം അല്ലേ?
എന്നാ പിന്നെ അതിൽ വാങ്ങോ? അത് വാങ്ങൂല. അതെന്ത്? അത് പഴയതാണ്.
അങ്ങനെ വെട്ടിക്കോട്ടെ.
മുഷ്കിൽ.
വെട്ടിക്കോട്ടെ, ഞങ്ങൾ വെട്ടിയോ?
എന്താ എടുത്ത മീൻ എടുത്താ?
ബിരിയാണിക്കകത്ത് വെട്ടി.
എടുത്ത ആവൂലേ?
ഏത് മീനാ എടുത്തത്? ആവോലി.
ആവൂലേ?
ഈ മീനാണ് എടുത്തത്?
ആ തന്നെ തന്നെ.
ആ, ഈ മീനാണ് എടുത്തത് സുഹൃത്തുക്കളെ. അപ്പോൾ അത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്യുകയാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞാൽ മീൻ വാങ്ങുമ്പോൾ ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ.
ഓ പിന്നെ കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ഷാഫി പൈസ കൊടുക്കുകയാണ്.
ആ പോട്ടെ കാര്യം.
എല്ലാവരും കൂടെ ഷെയർ ചെയ്താണ് ഈ സംഭവം നമ്മൾ റെഡിയാക്കിയത്. ബിരിയാണി ഉണ്ടാക്കാനുള്ള ഫിഷ് ബിരിയാണി.
അപ്പൊ സാധനം സെറ്റ്.
വെയിറ്റ് ചെയ്യുക, ഇതും കൂടെ വാങ്ങിയോ?
എന്ത്?
എൻ്റെ ഫിഷും കൂടെ വാങ്ങിയോ?
ഫിഷ് അവിടെ ക്ലീൻ ചെയ്യല്ലേ?
ആ,
ആ അത് വാങ്ങിക്കുന്നു.
ബിരിയാണിക്കുള്ള ഫിഷ് എന്താണ്? ആയിക്കൂറയാണ്.
ആവോലി.
ആവോലി, ആവോലി.
ഇല്ല, അപ്പൊ തരും. ആ കഴിഞ്ഞു, അതാ കവറിലിട്ടു.
ആ കഴിയും.
അതിന്റെ പൈസ എടുത്തോ?
ഐസ് വേണോ? ഐസ് ഒന്നല്ലേ വേണ്ടല്ലോ, ഇവിടെ ഇല്ല. അപ്പോൾ ഓക്കെ ഓക്കെ.
അപ്പോൾ പോട്ടെ, കാണാം. ഓക്കെ, കവറിൽ കുറച്ച് ഐസ് ഇട്ടു.
ഓക്കെ.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളെ സുഹൃത്തിൻ്റെ കടയിൽ നിന്ന് തന്നെ നമ്മൾ മീനെല്ലാം മേടിച്ചു. നമ്മളിതിന് തിരിച്ച് ഫിഷ് മാർക്കറ്റിൽ നിന്നും പോവാം. അവിടെ ലേലം വിളി പുറത്ത് തുടങ്ങിയെന്ന് തുടങ്ങി കാണുമായിരിക്കും, അറിയില്ല. ആ ലേലം വിളി കാണണമെങ്കിൽ നമ്മുടെ പഴയ വീഡിയോക്കകത്തുണ്ട്. നമ്മുടെ പഴയ വീഡിയോ ഫിഷ് മാർക്കറ്റിൽ, ദമാം ഫിഷ് മാർക്കറ്റിൽ 3 വീഡിയോ കണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ആ വീഡിയോ പോയി നിങ്ങൾ കണ്ടാൽ മതി സുഹൃത്തുക്കളെ. ഇനി നമുക്ക് ചായ കുടിക്കണം. രാവിലെ ഒരു ചായ കുടിച്ചാലല്ലേ ഒരു ഉന്മേഷമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ചായ കുടിക്കണം. Hi hi. Okay okay.
എന്തുവാടാ, എന്താ ചെയ്തേ?
Santhosh കവിതയൊക്കെ ചൊല്ലുകയാണ് കേട്ടോ. മജീദ് ഭായി ക്യാമറ ഓണിലാണ്. ഇന്ന് ഫുള്ള് കവിതയായിരിക്കും സന്തോഷിൻ്റെ, ഞാൻ എഴുതിയ കവിത. നമ്മളങ്ങനെ വണ്ടിയുടെ അടുത്തെത്തി.
തല മാത്രം ബാക്കി പൊരിച്ചള. എന്നിട്ട് ഞാൻ അതിന് തല്ലുവിടണ്ട.
തല മാത്രം മാറ്റി വെക്കുക.
അവിടെ തുറന്നത്
തലയിടൂ തീക്ക്.
അതിന്
ഐസ് ബോക്സ് ആണ്.
അങ്ങനെ മീനെല്ലാം വണ്ടിയുള്ള ബക്കറ്റിനകത്താക്കി ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ് സുഹൃത്തുക്കളെ.
ബക്കറ്റ് സെറ്റ്.
ഇനി ചായ കുടിക്കണം, അല്ലെങ്കിൽ വല്ല ഭക്ഷണം കഴിക്കണം, കാപ്പ് കുടിക്കണം.
അപ്പോ
ഹോട്ടലിലോട്ട് പോകാം. ഇല്ല, വീഡിയോ ഒന്നും വൈൻഡപ്പ് ചെയ്യുന്നില്ല ഇപ്പോൾ.
ആ
വീഡിയോ ബിരിയാണി ഉണ്ടാക്കണം, കാണിക്കണോ?
ആ പിന്നെ
ആ, ഇവ അതിനകത്ത് ഇരിക്കട്ടെ, സന്തോഷം അതിനകത്ത് ഇരുന്നോ, കുഴപ്പമില്ല, നീ വെളിയിറങ്ങണ്ട.
ഞാൻ യൂട്യൂബറാ.
ഞാൻ പുള്ളിയും യൂട്യൂബറാണ്. നമ്മൾ ചായ കുടിക്കാൻ അനുവദിച്ചില്ലല്ലോ.
ആകെ ഒരു മല്ലിച്ചപ്പ് ഒരു പുതിന
ആ
ആ
മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാർക്കറ്റിനുള്ളിലേക്ക് വന്നത്.
അതെ.
അത് അവനിക്ക് കാണില്ലല്ലോ.
അത് പിന്നെ റോഡ് സൈഡിൽ കിട്ടത്തില്ലല്ലോ, മാർക്കറ്റിൻ്റെ ഉള്ളിലല്ലേ കിട്ടുള്ളൂ ആ സാധനം.
പിന്നെ ആ അവിടെ കിട്ടുവേ.
അവിടെ ആ ഹോട്ടലിൽ നിന്നില്ലേ?
അവിടെ കിട്ടൂ.
ആ നിങ്ങൾക്ക് ഇതിനെ പറ്റി വല്ല ധാരണ ഇല്ലാത്തതുകൊണ്ടാണ്. ഇവിടൊക്കെ ഹോൾസെയിൽ വിലയിൽ കൊടുക്കണ, ബൾക്കായിട്ട് കൊടുക്കണ സംഭവങ്ങളാണ്.
അത് ശരി. ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ വെളുത്ത സവാള.
ഇതൊക്കെ നാട്ടിലുണ്ട്.
നാട്ടിലുണ്ടോ അത്? വെളുത്ത സവാള നാട്ടിലുണ്ടെന്നാണ് തോന്നുന്നത്, എനിക്കറിയില്ല.
കറിക്കൊന്നും യൂസ് ചെയ്യില്ല.
കറിക്ക് ഇവിടെ യൂസ് ചെയ്യില്ലല്ലോ. ഇത് നമ്മള് സലാഡ്, നമ്മൾ കപ്സൊക്കെ കഴിക്കുമ്പോൾ ഇതിന്റെ കൂടെ കഴിക്കുന്ന സാധനമാണത്.
ആ ആ അത് ശരി. ലോറിയിലൊക്കെ കൊണ്ടുവന്ന് സവാള കൊണ്ടുവന്നുണ്ട് സുഹൃത്തുക്കൾ. സവാള മാത്രമല്ല, വെളുത്തുള്ളിയാണ് ഈ കാണുന്ന മൊത്തവും വെളുത്തുള്ളിയാണ്.
വെളുത്തുള്ളി
വെളുത്തുള്ളി, സോറി
വെളുത്തുള്ളി എന്നല്ല, ആ ഉള്ളിയാണിത്.
തന്നെ
മറ്റേ നമ്മളെ സലാഡിന്
വലിയ ഉള്ളി.
വെള്ള ഉള്ളിയാണ്.
യൂസ് ചെയ്യണ ഉള്ളിയാണ്.
ആ, ഇത് വെളുത്തുള്ളിയല്ല സുഹൃത്തുക്കളെ, ഇത് സവാളയാണ്, വൈറ്റ് ഓണിയൻ.
White onion. Keep going.
ഇവിടെ നിന്ന് ചാടാ സുഹൃത്തുക്കളെ.
Let's go.
ആ ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. റെഡി, 1 2 ടങ്. നമ്മളെല്ലാം സിനിമയിലൊക്കെ കാണുന്ന രണ്ട് വണ്ടിയുടെ ഇടയിലൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ തൽക്കാലം ഫിഷ് മാർക്കറ്റിനോട് വിടാം.
ലെഫ്റ്റ്.
വണ്ടി ലെഫ്റ്റ് പോട്ടെ.
പണ്ടെങ്ങാണ്ടൊരു
അതാ
എടുക്കെടുക്കുണ്ടാവും, കാര്യാക്കണ്ട.
സന്തോഷം ഇടയ്ക്കിടയ്ക്ക്. ദേ ഈ കാണുന്ന ഹോട്ടലിലാണ് നമ്മൾ കാപ്പി കുടിക്കാൻ പോകുന്നത്.
തക്കാളി മുറ്റുക. ആ മസാല ദോശ, സാദാ ദോശ, നെയ്റോസ്റ്റ്, പെട്ടി, പൂരി, പൊറോട്ട, ഇഡ്ഡലി, ഇടിയപ്പം, വെള്ളാപ്പം, ചപ്പാത്തി, തന്തൂർ റൊട്ടി.
എനിക്ക് സാദാ ദോശ,
സാദാ ദോശ, പൂരി,
ഇഡ്ഡലി ഉണ്ടോ?
ഇഡ്ഡലി ഉണ്ട്.
ഇപ്പോൾ ഒരു സെറ്റ് ഇഡ്ഡലി.
മൂന്ന് വേണ്ട,
ഞാൻ ഇഡ്ഡലി പറഞ്ഞു. അവരൊക്കെ എന്താണ് പറയുന്നത് അറിയില്ല.
മൂന്ന് വട സെറ്റ്, ഇവിടെ പൂരി, അല്ല ഇഡ്ഡലി,
ഇഡ്ഡലി ഇഡ്ഡലി
ഇവിടെ
ഇവിടെ ഇഡ്ഡലി,
ഇവിടെ ദോശ. ഇവിടെ നിങ്ങൾക്ക് എന്താ?
ഇഡ്ഡലി ഇഡ്ഡലി.
ഇഡ്ഡലി.
ഇരുന്നോ, ഇങ്ങോട്ട്.
നിങ്ങളെ
ആ, എനിക്ക് പൂരിയാണ്.
അനക്കെന്താ വേണ്ടേ?
പൊറോട്ട, പൂരി, ആ ഒരു മസാല.
ഒരു മസാല ദോശ.
ആ ആ യെസ്.
ഹായ്. ചെയർ ഇവിടെ കൊണ്ടുവന്നു ഈ ടേബിൾ. എന്നാ പിന്നെ
ഓർക്ക് വേണ്ടെന്ന് പറയുന്നത്.
നീ കഴിക്കുന്നില്ലേ? അതെന്ത് കഴിക്ക്. മൂന്ന് പേർക്ക് വന്ന ഭക്ഷണം.
ഇവിടെ ഇതേ ഇവിടെ ഫ്രഷ് മീൽസാണ്.
മജീദ് ഭായ് എന്താണ് ഉഴുന്നുവട, സന്തോഷം മസാല ദോശ.
അതെ, ഇത് ഷോങ്ങൊക്കെ കഴിഞ്ഞ്
ഞാൻ ഇഡ്ഡലി. ഒരാൾക്കെന്തോ വന്നു. പൂരിയാണോ നിങ്ങൾ പറഞ്ഞത്?
പൂരി ബാജി, പൂരി ബാജി,
പൂരിയും ബാജിയാണ് പറഞ്ഞത്. അപ്പോൾ ബാജിയാണ് ഈ
ബാജി പറഞ്ഞാ അറിയില്ലേ?
പൂരി വരാനുണ്ടല്ലോ. ബാജി പിന്നെ അറിഞ്ഞൂടാത്തത്. അപ്പോൾ ഈ പൂരി
ആംപ്ലേറ്റ്,
ഇതിൽ കുറച്ച് ചട്ടണി തരുമോ?
വന്നു.
ഒരു
ചട്ടണി തരുമോ കുറച്ച്?
ചട്നി.
ആ ആ വെള്ള.
ഏതാ വെള്ള? തൂക്ക് വെച്ചാൽ മതിയോ?
അപ്പോൾ ഷാബിയുടെ പൂരി വന്നു.
ഞാൻ പോര്.
നമുക്ക് ചട്ടണി, നമ്മുടെ ഷെഫീഖിന് പൂരിയാണ്.
തൂക്ക് വെച്ചാൽ മതിയാ? ചട്നീൻ്റെ എല്ലാ കപ്പിൽ വേണം.
അതിലൊഴിച്ചാൽ മതി.
അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് വരാം സുഹൃത്തുക്കളെ.
ഇതില്.
അങ്ങോട്ട് ഹായ്.
എല്ലാവരും അവരവരുടെ പൈസ കൊടുത്തിട്ട് ഇറങ്ങുന്നു, ഹോട്ടലിൽ നിന്ന് ഇറങ്ങുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാനായിട്ട് പോകുന്നു. എല്ലാവരും വണ്ടിയിലൊക്കെ കയറുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ദമാം ഫിഷ് മാർക്കറ്റിൽ വന്ന് ഫിഷ് മേടിച്ച് ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്ന ഒരു വീഡിയോ നമ്മൾ ഇതിൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കാം. ഉറപ്പൊന്നുമില്ല, ടൈം കിട്ടുകയാണെങ്കിൽ ശ്രമിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഒരു ബൈ പറഞ്ഞാൽ എല്ലാവരും bye bye
Bye bye bye.
Bye bye.
bye bye. Shafeeqa bye. Okay, bye bye.